ഇന്നത്തെ ചിന്ത 2218-ാം നമ്പർ നമ്മൾ പബ്ലിഷ് ചെയ്ത വഴിവിളക്കാണ് ഇന്നത്തെ ചിന്ത.
അതെ
അതിപ്രകാരമാണ്: ആശുറ നോമ്പിൻ്റെ മഹത്വം. ആശുറ ദിവസത്തെ അഥവാ മുഹറം 10 നോമ്പ് മുൻകഴിഞ്ഞ ഒരു വർഷത്തെ ചെറുപാപങ്ങൾ മായ്ച്ചു കളയുമെന്ന് ഞാൻ അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കുന്നു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഇന്നത്തെ ചിന്തയായി നൽകാനുള്ളത്.
അതെ. ആശുറ നോമ്പിൻ്റെ അഥവാ മുഹറം 10-ൻ്റെ ദിവസത്തിലുള്ള നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫലായിലുകൾ, ഒരുപാട് പ്രത്യേകതകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്.
സ്വല്ലല്ലാഹു.
ആ പഠിപ്പിച്ച കൂട്ടത്തിലുള്ള ഒരു കാര്യമാണ് നമ്മളിവിടെ കേട്ടിട്ടുള്ളത്, ഇന്നത്തെ വഴിവിളക്കിൽ പറഞ്ഞിട്ടുള്ളത്.
ഒന്ന്, മുഹറം എന്നത് പരിപാവനത്വമുള്ള മാസങ്ങളിൽ ഒരു മാസമാണ്.
അതെ, പവിത്രമായ മാസങ്ങളിൽപ്പെട്ടത്.
പവിത്രമായ മാസങ്ങളിൽ ഹുർമത്തുള്ള മാസമാണ്.
അതെ,
അങ്ങനെയാണ് ആ പേര്. മിൻഹാ അർബഅത്തുൻ ഹുറും, ഹുർമത്തുള്ള 4 മാസങ്ങളാണുള്ളത്.
തുൻ ഹുറും മാസങ്ങളാണ്
അതിൽ ഒരു മാസമാണ് മുഹറം.
മുഹറം മാസം.
ഈ മുഹറം മാസത്തിൻ്റെ പ്രത്യേകത അത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
അതെ,
പിന്നെ അത് മാത്രമല്ല, ഈ 4 മാസങ്ങളിൽ മുഹറം, ദുൽഖഅദ്, ദുൽഹിജ്ജ, അതുപോലെ തന്നെ റജബ്, ഈ 4 മാസങ്ങളാണ് അതുള്ളത്.
ദുൽഹിജ്ജ, റജബ്. അതെ,
പക്ഷെ ഈ 4 മാസങ്ങളിലും മുഹറത്തിൻ്റെ പേര് തന്നെ അതിൻ്റെ ഹുർമത്താണ്.
ഷഹ്റുല്ലാഹിൽ മുഹറം.
ഷഹറുല്ലാഹിൽ ഹറാം, മുഹറം.
അതെ,
മുഹറം മാസത്തിന് അള്ളാഹുവിൻ്റെ പേരിലേക്ക് ചേർത്തി പറഞ്ഞ ഒരു മാസമാണ്.
ചേർത്തി പറഞ്ഞു മാസം കൂടിയാണ്.
പിന്നെ ഈ മാസത്തിൻ്റെ പേര് തന്നെ ഹുർമത്താക്കപ്പെട്ടത് എന്നാണ്, മുഹറം എന്നതാണ് അതിൻ്റെ പേര് തന്നെ.
അതെ, പവിത്രമാക്കപ്പെട്ടത്. അതെ
അതുമാത്രമല്ല, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒരു പക്ഷേ മുഹറം മാസത്തിന് ഇത്രയധികം പ്രാധാന്യങ്ങൾ ഉണ്ടെങ്കിലും അള്ളാഹു പവിത്രമാക്കിയ മാസമാണ്.
അതെ അതെ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുത്ത വളരെ നല്ല ഒരു
റമളാനിനു ശേഷം ഏറ്റവും കൂടുതൽ നോമ്പെടുത്തൊരു മാസമാണ് മുഹറം മാസം.
മാസമാണ് മുഹറം 10. അതുപോലെ തന്നെ ഇനി ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ അസൂമന്ന താസുആ നോൽക്കും, അഥവാ മുഹറം 9 നോൽക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
എന്നുവെങ്കിൽ താസ്യ 9, 9-ൻ്റെ അന്ന്.
അതിനൊരു പശ്ചാത്തലമുണ്ട്.
ആ
അതെന്താണെന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ഫിർഔനിൻ്റെയും ആ സൈന്യത്തിൻ്റെയും പ്രയാസങ്ങളിൽ നിന്ന് ഹിജറ പോവുകയാണ്, നാട് വിടുകയാണ്.
അസ്സലാം. അതെ അതെ
അങ്ങനെ അവർ ചെങ്കടലിൻ്റെ സമീപത്തെത്തി. ചെങ്കടലിൻ്റെ സമീപത്തെത്തിയ ആ ഒരു വേളയിൽ അവിടെ മുഅ്ജിസത്ത് സംഭവിക്കുകയാണ്, അള്ളാഹുവിൻ്റെ സഹായം വരികയാണ്.
അതെ, കിട്ടി.
നിങ്ങൾ ഭയപ്പെടേണ്ട, ആളുകളൊക്കെ ഭയപ്പെട്ടു പറഞ്ഞു, ഇന്ന മഴയോ റബ്ബി, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, അവനൊരു പോംവഴി കാണിച്ചു തരും
ഇന്നാല മുതുറക്കൂൻ, നമ്മൾ പിടിക്കപ്പെട്ടല്ലോ മൂസ.
എന്ന് ഒരു ഭയം പറഞ്ഞപ്പോൾ, ആശങ്ക പറഞ്ഞപ്പോഴാണ് പേടിക്കേണ്ടതില്ല, ഇന്ന മഴയോ റബ്ബി, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, അവനൊരു വഴി എനിക്ക് കാണിച്ചു തരും, മാർഗം കാണിച്ചു തരും.
അപ്പോൾ സയഹ്ദീൻ. അതെ
അങ്ങനെയാണ് വടി കടലിലടിക്കാൻ പറയുന്നതും കടൽ പിളരുന്നതും അദ്ദേഹം അതിലൂടെ രക്ഷപ്പെടുന്നതും.
അതെ, തീർച്ചയായും.
അത് മുഹറമിലാണ്.
അതെ
മുഹറം 10-നാണ് യഥാർത്ഥത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു ആ ഒരു പ്രയാസത്തിൽ നിന്ന്, പുറകിൽ ശത്രു സൈന്യത്തിൽ നിന്നും മുമ്പിൽ ആർത്തിരമ്പുന്ന തിരമാലകളിൽ നിന്നും രക്ഷപ്പെടുത്തിയത് എന്ന് ചരിത്രങ്ങളിൽ കാണാം.
അലൈഹിസ്സലാം
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ അവിടെ ജൂതന്മാരും അവിടുത്തെ യഹൂദികളും ഇത് നോമ്പെടുക്കുന്നുണ്ട്.
അലൈഹിസ്സലാം മദീന തിരിച്ച്.
അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങളെന്താ എടുക്കുന്നത്?
അതെ,
ഞങ്ങൾ മൂസാ നബിയോട് അടുത്തവരാണല്ലോ.
ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മൂസാ നബിയെയും അനുയായികളെയും അള്ളാഹു ഫിറഔനിനെയും അവൻ്റെ സൈന്യത്തിൽ നിന്നും രക്ഷിച്ച ദിവസമാണ്. അതുകൊണ്ട് മൂസ നോമ്പെടുത്തു, ശുക്രായിട്ട് ഞങ്ങളും നോമ്പെടുക്കുന്നു. അപ്പോൾ പ്രവാചകൻ്റെ മറുപടി എന്താണ്? മൂസയോട് ഏറ്റവും അടുത്തതാരാണ്?
നഹ്നു അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ കൂടുതൽ മൂസയോട് അടുപ്പവും അവകാശവുമുള്ളവർ ഞങ്ങളാണ്.
അതെ, ഞങ്ങളാണ്.
അതുകൊണ്ട് ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ ലാ സുമന്ന താസിയ, വരും വർഷം ഞാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് 9 നോൽക്കും എന്ന് അവിടുന്ന് അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ, നോമ്പെടുക്കും. അതെ
അപ്പോൾ വളരെ പ്രാധാന്യം മൂസാ നബിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ദിവസമാണ്.
അതെ,
മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം നല്ല ദിവസമാണ്.
നല്ല ദിവസമാണ്,
ഖുർആനിൽ സൂറത്ത് തൗബയിൽ 36-ാമത്തെ ആയത്ത് പ്രകാരം നല്ല ദിവസമാണ്, നല്ല മാസമാണ് മുഹറം മാസം.
നല്ല ദിവസമാണ്. അതെ അതെ.
പക്ഷേ നമ്മുടെ നാട്ടിൽ പലപ്പോഴും മുഹറം എന്ന് പറഞ്ഞാൽ നഹസിന്റെ മാസമായിട്ടാണ്
ഓഡിറ്റോറിയങ്ങൾ വളരെ കാലിയായി കിടക്കുന്ന ഒരു മാസം, മംഗളകർമ്മങ്ങളൊന്നും നടക്കില്ല.
കാലിയായിരിക്കും. കാരണം കല്യാണങ്ങളൊന്നും നടക്കൂല, മംഗളകർമ്മങ്ങളൊന്നും നടക്കൂല.
അതെ
മുഹറമിൽ എന്ത് നടന്നാലും അത് പ്രശ്നമാണ്.
അതെ, മുഹറണ്ട് കഴിയട്ടെ അല്ലെങ്കിൽ പത്തണ്ട് കഴിയട്ടെ എന്ന് പറയുന്ന ഒരു സംഘം.
അത് എന്താണ്, മുഹറം കഴിയട്ടെ. ശരിക്കും ഈ ഒരു ആശയം വന്നത് എവിടെ നിന്നാണെന്നറിയോ?
അതെ.
ഷിയാക്കളിൽ നിന്നാണ്.
ആ,
ഈ മുഹറം 10-നാണല്ലോ കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രനാണ്.
ഹുസൈൻ ബിൻ അലി. അതെ
അദ്ദേഹം കൊല ചെയ്യപ്പെട്ട രക്തസാക്ഷിയാകുന്നത് മുഹറത്തിലാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ആ ദിവസങ്ങളിൽ മുഹറത്തിൽ മുഹറം 10-ലൊക്കെ അവർ പ്രത്യേകം ഈ ശാപത്തിന്റെ അല്ലെങ്കിൽ എന്താണ് ഒരു ആഘോഷമൊക്കെ അവർ നടത്തുന്നത്.
നടത്തണം.
അവർ സ്വയം ദേഹത്തെ ഉപദ്രവിച്ച് സ്വയം ചോര ഒലിപ്പിച്ച് അവർ എന്താണ് അലി റളിയല്ലാഹുവിൻ്റെ മകൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ രക്തസാക്ഷിത്വത്തോട് ആ നിലക്ക് പ്രതികരിക്കുന്ന ഷിയാക്കൾ.
അതെ, രക്തമൊലിപ്പിച്ച്. അതെ
അങ്ങനെയാണ് അവർക്ക് ആ ദിവസം മോശമാണ്.
അതെ.
കാരണം എന്താ? അദ്ദേഹം ഷഹീദായ ദിവസമാണ്.
അതിൽ നിന്ന് സൂഫികളും ത്വരീഖത്തിൻ്റെ ആളുകളും അത് കടമെടുത്തു. അങ്ങനെ ഈ ഉമ്മത്തിലേക്ക് അത് വ്യാപകമായിട്ട് പ്രചുരപ്രചാരം നേടി. ദീനിലത് ഏറ്റവും പവിത്രമെന്ന് അള്ളാഹുവും അവൻ്റെ റസൂലും ആണയിട്ട് പറയുന്നു.
മൂസാ നബിക്ക് അത് എത്ര നല്ല പവിത്രമായ മാസമാണ് താനും.
നല്ല പവിത്രമായ. അതെ
എന്നിട്ടും ഇത്തരത്തിലുള്ള ഇത് വരുന്നത് യഥാർത്ഥത്തിൽ ആ ഒരു ഷിയാ ചിന്താഗതിയിൽ നിന്നാണ്. ഷിയാക്കളാകട്ടെ ഇപ്പോൾ ഇമാം ഹുസൈൻ റഹിമഹുല്ലാഹ് അദ്ദേഹം കർബലയിൽ കൊല ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ രക്തസാക്ഷിത്വം വരിച്ചത് അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈറനണിയിക്കുന്നതാണ്.
അതെ അതെ അതെ
പക്ഷെ എന്നിരുന്നാലും ഷിയാക്കൾ അവർ വിശ്വസിക്കുക എന്നത് അലി റളിയല്ലാഹു അൻഹുവിനെ എന്താണ് ദൈവതുല്യനാക്കുകയും അതല്ലെങ്കിൽ പ്രവാചകനേക്കാൾ ശ്രേഷ്ഠനായി ഒരു വേള ഇവർ കാണുകയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ആളുമാറിയതാണ്.
അതെ അതെ അതെ
വരേണ്ടിയിരുന്നത് അലിയുടെ അടുത്തേക്കാണ്, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്കല്ല എന്നും പോലും പറഞ്ഞ് സ്വഹാബികളെ എടുത്ത് ആക്ഷേപിച്ച് അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുക്കുന്നതിന് മുമ്പുള്ള ഖലീഫുമാരൊക്കെ ഇസ്ലാമിന് പുറത്താണ്, അവർ തട്ടിയെടുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഉമറിനെയും ഉസ്മാനിനെയും അബൂബക്കർ റഹിമഹും റളിയല്ലാഹു അൻഹു അജ്മഈൻ അവരെയൊക്കെ ആക്ഷേപിക്കുന്ന, ചീത്ത വിളിക്കുന്ന ഒരു കൂട്ടരാണ് യഥാർത്ഥത്തിൽ ഷിയാക്കൾ.
അതെ അതെ. അതെ. അതെ അതെ
അപ്പോൾ ആ ഷിയാക്കളുടെ ആചാരമാണ് മുഹറം മോശപ്പെട്ടതാണ്, നഹസാണ് എന്നുള്ളത്.
അതെ അതെ അതെ.
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
ഏറ്റവും അനുയോജ്യമായൊരു സമയമാണ് മുഹറം മാസം.
മുഹറാണ്, അള്ള നല്ലതാണെന്ന് പറഞ്ഞ മാസമാണ് റസൂൽ.
അതെ, ഹുർമത്തുള്ള മാസം. മാത്രമല്ല ഈ അറബി കലണ്ടറിൻ്റെ ഒരു പ്രത്യേകത, അത് പവിത്രമായ മാസം കൊണ്ട് ആരംഭിച്ച് പവിത്രമായ മാസം കൊണ്ട് അവസാനിക്കുന്നു എന്നുള്ളതാണ്.
മാഷാ അല്ലാഹ്.
നമ്മൾ ആലോചിച്ച് നോക്കും, മുഹറം കൊണ്ട് തുടങ്ങി ദുൽഖഅദ് കൊണ്ട് അത് അവസാനിക്കുന്നതാണ്. അതും പവിത്രമായ മാസമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഹിജ്റ കലണ്ടർ മാറുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ആരാധനകൾക്ക് അല്ലേ, 950 കൊല്ലക്കാലം ജീവിച്ച നൂഹ് നബി അലൈഹിസ്സലാമിയുടെ ഉമ്മത്തിൻ്റെ അടുത്തേക്ക് നന്മ കൊണ്ട് നമുക്ക് എത്താൻ അള്ളാഹു നൽകിയിട്ടുള്ള ഒട്ടനവധി അവസരങ്ങളുണ്ട്. അങ്ങനത്തെ അവസരങ്ങളാണ് ഈ പവിത്രമായ മാസത്തിൻ്റെ പ്രത്യേകത. എന്താണ്? അതിൽ നമ്മൾ ചെയ്യുന്ന ഇബാദാത്തുകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് വലിയ പരിഗണനയുണ്ട് എന്നാണ്. നമ്മൾ ഈ ഒരു മാസത്തിൽ നമ്മൾ പിന്നെ അനുഷ്ഠിക്കുന്ന നന്മകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ വലിയ പിന്നെ പ്രതിഫലം അള്ളാഹു കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ മാസങ്ങളിലെ തിന്മകളെ ശ്രദ്ധിക്കണമെന്ന് കൂടി
അതെ.
തളിമു ഫീഹിന്ന അങ്ങനെയൊരു അതാണ് വരുന്നത്. അതിൽ നിങ്ങൾ പ്രത്യേക അതിക്രമങ്ങൾ കാണിക്കരുത് ആ മാസങ്ങളിൽ എന്നുകൂടി സൂറത്ത് തൗബയിൽ അല്ലാഹ് പറയുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഇന്നത്തെ ചിന്തയിൽ നമ്മൾ ഈ മാസത്തിലെ ആശുറായിനെ പറ്റിയാണ്, അതോടൊപ്പം താസുആയിനെ പറ്റിയും മുഹറം 9ഉം 10ഉം.
അതെ അതെ.
10-ലെ നോമ്പിനെ പറ്റി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഒരു വർഷത്തെ പാപങ്ങൾ, ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ചെറു പാപങ്ങൾ മായ്ച്ചു കളയുമെന്ന്.
നമ്മൾ അള്ളാഹിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യപ്രകാരം നമ്മൾ മാസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, പൊന്നമ്പളി പ്രത്യക്ഷപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് മുഹറം 10 തിങ്കളാഴ്ചയാണ്, മുഹറം 9 ഞായറാഴ്ചയുമാണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുകയും ആ ദിവസങ്ങളിൽ ഇപ്പോൾ സ്വഹാബ വനിതകളൊക്കെ മക്കളെ കൊണ്ട് നുസവ്വിമുഹു സുബിയാനന, ഞങ്ങളുടെ മക്കളെപ്പോലും ഞങ്ങളത് നോമ്പെടുപ്പിക്കുമായിരുന്നു എന്നൊക്കെ പ്രേരിപ്പിക്കുമായിരുന്നു.
അതെ, ഞായറാഴ്ച. അതെ. പ്രേരിപ്പിക്കുമായിരുന്നു എന്ന്. അതെ.
എന്നിട്ട് അവർ എന്താണ്, അവർക്ക് അത്ര പ്രയാസം വരികയാണെങ്കിൽ ലുഅബത്ത് നൽകി അവരെ ശ്രദ്ധ തിരിച്ചു വിടുമായിരുന്നു,
ലൊബത്ത് ലൊബത്ത് കളിപ്പാട്ടങ്ങൾ നൽകിയിട്ട് അവരെ എന്ത് ചെയ്യും, ശ്രദ്ധ തിരിക്കുമായിരുന്നു.
ശ്രദ്ധ തിരിക്കും എന്നൊക്കെ പറയുന്ന വാചകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
അതെ
അപ്പോൾ അവരെ പ്രേരിപ്പിക്കുകയും നോമ്പെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു നോമ്പായതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായും ഇൻഷാ അല്ലാഹ് നല്ല ഒരു സുന്നത്തുള്ള ഒരു നോമ്പാണ്.
അതെ അതെ. അതെ.
അത് നഷ്ടപ്പെടുത്താതിരിക്കുക.
എന്നതാണ് ഇന്നത്തെ ചിന്തയായി പീസ് റേഡിയോക്ക് സമർപ്പിക്കാനുള്ളത്.
അതുമാത്രമല്ല, അതിനോട് ചേർത്ത് വെക്കാനുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ശകുനമില്ല. സൂറത്ത് യാസീനിൽ നമ്മളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്ത്? കാലു തത്വയർന അല്ലേ, ഇന്നാ തത്വയർന ബിക്കും ലഇല്ലൻ തൻതഹു ലനർജുമന്നക്കും. അതായത് രണ്ട് പ്രവാചകന്മാരെ അള്ളാഹു അയച്ചു കൊടുത്തു. ഫഅസ്സസ്നാ ബിസാലിസിൻ, എന്നിട്ട് മൂന്നാമനെ കൊണ്ട് ശക്തി പകർന്നു. അപ്പം അവരൊക്കെ കളവാക്കി. അപ്പോൾ എന്നിട്ട് ആ സമൂഹം അവരോട് തിരിച്ചു പറഞ്ഞത് എന്താണ്? നിങ്ങളെക്കൊണ്ട് ഞങ്ങൾ ശകുനത്തിലായി എന്നാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാരെ അപ്പം തിരിച്ചു പറഞ്ഞു കൊടുക്കണമെന്ന് നിങ്ങളുടെ കൂടെയാണ് എന്ത് കാലു തായിറുക്കും മഅക്കും, നിങ്ങളുടെ കൂടെയാണ് നിങ്ങളുടെ ശകുനമുള്ളത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടെന്താണ്? ഇപ്പോൾ പ്രവാചകൻ വരുന്ന കാലഘട്ടത്തിൽ ഒരു കാര്യം അവർ തീരുമാനിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന സമയത്ത് പക്ഷികളെ പറത്തുമെന്നാണ്. അപ്പം അത് പിന്നെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് പറക്കുന്നതെങ്കിൽ ആ കാര്യം നടത്താമെന്നാണ്. കിഴക്കോട്ടാണ് പാറുന്നതെങ്കിലോ അത് അവരവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതാണ്.
ശകുനം,
ഇങ്ങനെ ശകുനം നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്നത്തെ കണി ശരിയായിട്ടില്ല, ഇന്നാരേ കണി കണ്ടത്, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ മുസ്ലിം ഉമ്മത്തിലാണുള്ളത്.
കൈനീട്ടത്തിൻ്റെയൊക്കെ ഇതൊക്കെ ഇതൊരു യഥാർത്ഥത്തിൽ ഈ മുഹറമിനെ അങ്ങനെ കാണുന്നവരുണ്ട്.
അതെ
മുഹറം ഒരു ശകുനമാണ്, ഒരു നഹസമാണ്. നമ്മുടെയൊക്കെ പല ഇസ്ലാമിക സ്ഥാപനങ്ങളും പ്രസിദ്ധീകരിക്കുന്ന കലണ്ടറുകളിൽ പോലും മുഹറത്തിന് നഹസായി ചിത്രീകരിക്കുന്നുണ്ട്, നഹസിന്റെ മാസം, ശകുനത്തിന്റെ മാസമായിട്ട്.
അതെ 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 അതെ
യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു വിശ്വാസിക്ക് അതിനോട് യോജിക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. പിന്നിപ്പോ മുഹറം മാത്രമല്ല, ഒരു ദിവസവും നഹസല്ല.
അതെ
അങ്ങനെ ചില ആളുകൾ പല സമുദായക്കാരും പല മതാനുയായികളും വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ ചൊവ്വ ദോഷമുള്ള ദിവസമാണ്, ശനി ദോഷമുള്ള ദിവസമാണ് എന്നൊക്കെ പലരും പല സംസാരങ്ങളും നടത്തുന്നുണ്ട്.
അതെ അതെ അന്ന് രക്തം പൊടിയാൻ പാടില്ല. അതെ
അതേപോലെ തന്നെ കൈനീട്ടം, അത് ശരിയായില്ലെങ്കിൽ അന്നത്തെ ദിവസം പോയി.
അതെ
ഇപ്പോൾ ഈ ഗൂഗിൾ പേ, നമ്മളിപ്പോൾ ഒരു കടയിലേക്ക് കയറി ചെന്നാൽ ഒരു സാധനം എന്താണ് വാങ്ങാൻ നോക്കിയാൽ ആദ്യം ഒരു ചോദിക്കും പൈസ വല്ലതുണ്ടോ, ഗൂഗിൾ പേ നടക്കൂല കേട്ടോ, കൈനീട്ടാണ്, ആദ്യം എന്തെങ്കിലുമൊക്കെ തരണം.
അതെ അതെ
അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇന്നും ഉണ്ട് എന്നുള്ളത് വളരെ ഗുരുതരമായി ഇസ്ലാമിക സമൂഹത്തിലാണ് നമ്മൾ ഈ പറയുന്നത്.
ഇഷ്ടം പോലെ. അതെ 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 അതെ
ഇസ്ലാമിക സമൂഹത്തിൽ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് അവരുടേതായ ആദർശവും ആശയങ്ങളുണ്ടാകും.
ആദർശം തീർച്ചയായും.
ഒരു മുസ്ലിം അവൻ മുസ്ലിമാകുന്നത് ഈമാൻ കാര്യങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിലൂടെയാണ്. അതിലെ അവസാനത്തെ കാര്യം എന്താ?
അതെ
അൽ ഈമാനു ബിൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്.
ഖൈരിഹി വശരിഹി.
ഖദറിലുള്ള വിശ്വാസം, ഖൈറാകട്ടെ ഷർറാകട്ടെ, അത് അള്ള തരുന്നതാണ്. അതൊരു മാസമല്ല എനിക്ക് ഖൈറും ഷർറും തരുന്നത്, ഒരു ദിവസമല്ല എൻ്റെ ജീവിതത്തിൽ ഷെറ് നിശ്ചയിക്കുന്നത്, ഒരു വ്യക്തിയുടെ കൈനീട്ടമല്ല, ഒരു വ്യക്തിയെ കണി കാണലല്ല, അതല്ലെങ്കിൽ ഒരു പൂച്ച കുറുകെ ചാടലല്ല, പക്ഷിയുടെ ഒരു കുറുകലല്ല എന്നത് ചിന്തിക്കാൻ വിശ്വാസിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള
അതെ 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 അതെ. പണ്ട് വല്യമ്മമാർ പറയുന്നത് ആ കാക്കരൻ്റെ ആട്ടിക്ക കാക്കതായിരുന്നു കുറുകണു, ഇനിയിപ്പോൾ വിരുന്നേര് വരുന്നു പറയും.
ഒരു പ്രത്യേകതരം പക്ഷിയുടെ ശബ്ദം കേട്ടാൽ മരണം ആരൊക്കെ ഉണ്ട് കേട്ടോ ആ ശബ്ദം.
അപ്പം അത് അതെ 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 അതെ, ഒരു കൂമൻ്റെ ശബ്ദം.
ആ
അപ്പോൾ നമ്മളെ ശ്രോതാക്കളോട് പറയാനുള്ളത്, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മൾ ആ
അപ്പം നോക്കൂ, നമുക്ക് ഞാൻ ഇടയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയധികം അന്ധവിശ്വാസങ്ങൾ ഇല്ല എങ്കിലും ഉണ്ട് താനും.
അതെ,
പക്ഷെ ഒരു കാലഘട്ടത്തിൽ ഈ കേരളീയ സാഹചര്യം ഈ അന്ധവിശ്വാസങ്ങളെ കൊണ്ട് മുഖരിതമായിരുന്നു.
ഉം, ഉം,
അവിടെ മുജാഹിദ് പ്രസ്ഥാനം എടുത്ത ധീരമായ നിലപാടുകൾ ഒരു നൂറ്റാണ്ട് കാലത്തിനപ്പുറത്ത് അത്രയും ഈ ഒരു സമുദായത്തെ തളച്ചിടപ്പെട്ട ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മാറ്റാൻ വേണ്ടി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പൂർവ്വകാല നേതാക്കന്മാർ അവർ നേടിയെടുത്ത ഒരു വിശ്വാസം എന്തുമാത്രമാണ്.
ഉം, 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 ഉം,
അത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും ബോധ്യമുള്ള ഒരു കാര്യമാണ്.
ഉം. അതെ അതെ,
രാജ്യത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ പരിഷ്കാരങ്ങൾ, ഡെവലപ്മെൻറ്റുകൾ മതപരമായി, ആചാരപരമായി, അനുഷ്ഠാനപരമായി അത് കൊണ്ടുവന്നത് മുജാഹിദ് പ്രസ്ഥാനങ്ങളാണ് എന്ന് അംഗീകരിക്കുന്നവരാണ് ഇവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നായകന്മാർ പോലും എന്ന് നമുക്ക് അറിയാൻ കഴിയും.
മുജാഹിദ് പ്രസ്ഥാനം. അതെ. അതേപോലെ തന്നെ ശ്രോതാക്കളോട് അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നമ്മൾ മാറണം. ഇപ്പോൾ വീട് നിർമ്മാണത്തിന് സമയത്ത് നമ്മൾ അടുക്കള കിഴക്ക് ഭാഗത്തേക്ക് വരണമെന്ന് ശഠിക്കുന്നവരുണ്ട്. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ സൂര്യഭഗവാന്റെ ബർക്കത്ത് കിട്ടാൻ വേണ്ടി കിരണങ്ങൾ ആദ്യം അടുക്കളയിലേക്ക് തട്ടണം. അതേപോലെ തന്നെ വടക്ക് ഭാഗത്ത് കിണർ വരാൻ പാടില്ല എന്ന് ശാഠ്യം പിടിക്കുന്നവർ എന്താണ്, അവിടെ ദുർമരണങ്ങൾ സംഭവിക്കും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതാണ് ദീന്.
ഈ തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നുണ്ട്.
ആ,
നമ്മുടെ എന്ത് മൂലയാണ്? കന്നിമൂല.
കന്നിമൂല.
ഞാൻ
ഉം.
വീട് പണിയുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് അതിൻ്റെ തറപ്പണി എടുക്കുമ്പോഴാണ് ഞാനിങ്ങനെ തറപ്പണി എടുക്കുന്നവരോട് പറഞ്ഞു, നമുക്ക് ടോയ്ലറ്റിൻ്റെ കുഴി നമുക്ക് കുഴിക്കണം, അതിന്ന ഭാഗത്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓല് പറഞ്ഞു അവിടെ ഞങ്ങൾ കുഴിക്കൂലായിരുന്നു.
ഉം.
അതെന്താ? അവിടെ കന്നിമൂലയാണ്, അഞ്ച് കുഴിക്കണ്ട, കുഴിക്കണേ കൊണ്ടൊക്കെ ഞാൻ കുഴിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ യഥാർത്ഥത്തിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെ ഒരു വിശ്വാസത്തിലുള്ള സ്ഥലത്താണ് നമ്മൾ കന്നിമൂല കുഴിച്ച് ആ കുഴി കുഴിച്ചിട്ടുള്ളത് അവിടെ.
അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെ അത്തരത്തിൽ അങ്ങനെ ഒരു കുഴി വന്നാൽ ഇപ്പോൾ ഈ എഞ്ചിനീയർമാർ അവരവരെ വീടുകളുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും.
ഉം.
ഇപ്പോൾ ഒരു അടുക്കള അവിടേക്ക് കാറ്റും വെളിച്ചവും അല്ലെങ്കിൽ വെളിച്ചം കിട്ടുന്ന ഒരു സ്ഥലമാക്കണം എന്നുള്ള നിലക്ക് അവർ ചില സ്ഥലങ്ങൾ പ്രത്യേകം നിർദ്ദേശിക്കും.
അതെ അതെ അതെ
അതിനപ്പുറത്ത് ചില വിശ്വാസങ്ങളുടെ ഭാഗമായി ഇത്തരത്തിൽ അന്യ ഭാഗത്ത് അടുക്കള വരണം. ഇപ്പോൾ നമ്മളൊക്കെ ചില വീടുകളിൽ ചെന്നാൽ വീടിൻ്റെ മുമ്പിലായിരിക്കും അടുക്കള.
അതെ അതെ അതെ.
അത് നമ്മൾ കുറ്റം പറയല്ല, ചിലപ്പോൾ അതൊരു ഭംഗിയായിരിക്കാം, ചിലയിടത്ത് അതൊരു അഭംഗിയായി തോന്നിയിട്ടുണ്ട്.
ഉം, ഉം,
കാരണം ചില വ്യക്തികളുടെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ ചെയ്തത്.
ഉം,
അപ്പോൾ ഒരു വീടിൻ്റെ മുമ്പിൽ കാണുന്ന ജനലുകളൊക്കെ ഒരേപോലത്തെ ജനലുകൾക്ക് പകരം ചെറിയൊരു ജനൽ മാത്രം കാണും ഒരു ഭാഗത്ത്.
ഉം, ഉം,
കാരണം എന്താ? അത് അടുക്കളയുടെ ജനലാണ്.
ഉം,
അപ്പോൾ വീടിൻ്റെ മുൻവശത്ത് എന്താണ് മുറികൾ ഉണ്ടാകേണ്ടതിന് പകരം അടുക്കള ഉണ്ടാകുന്നൊരു സാഹചര്യം. അപ്പോൾ അടുക്കള മുൻപിൽ വന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അതിന് നല്ല കാര്യങ്ങളുണ്ട്, പോസിറ്റീവുണ്ട്.
ഉം.
പക്ഷെ ഇങ്ങനെ ചിന്തകളിലൂടെയാണ് പലപ്പോഴും പലരും അത് കൊണ്ടുവരുന്നത് എന്നതാണ് വേറെ ഏറെ വിഷമം.
അതെ അതെ.
തൻ്റെ ആ ഒരു ഈ ഉണ്ടാക്കിയ വീട് പോലും പൊളിച്ചു കളയുന്നവരുണ്ട്, സ്ഥാപനങ്ങൾ തകർത്ത് കളയുന്നവരുണ്ട്.
അതെ അതെ അതെ.
വീടിൻ്റെ കറക്റ്റ് കാർ പോർച്ചിലേക്ക് കാറ് കയറാൻ വേണ്ടി ഉണ്ടാക്കിയ ഗേറ്റ് അവിടെ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൊളിച്ചു മാറ്റി ഒരു മൂലക്ക് കൊണ്ടുപോയി വെക്കും.
ഉം. ഉം.
ഏത് ഗേറ്റ്. എന്നിട്ട് ആ ഗേറ്റിലൂടെ വണ്ടി ഇങ്ങനെ ഓടിച്ച് പോർച്ചിലേക്ക് എത്താൻ ഭയങ്കര പ്രയാസമാണ്. ചിലപ്പോൾ പോർച്ചിലേക്ക് എത്തൂല, പിന്നെ ആ പോർച്ച് വെറുതെ. ഇങ്ങനെയൊക്കെ അന്ധവിശ്വാസങ്ങൾ നടത്തപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
അതെ.
എന്നിരുന്നാലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. മുഹറമിനെ ശകുനത്തിൻ്റെ മാസമായി കാണാതെ മുഹറത്തിനെ ആ നോമ്പിൻ്റെ മാസമായി കണ്ട് അതിനെ ഉൾക്കൊള്ളുവാൻ നമ്മൾ പരിശ്രമിക്കുക എന്നതാണ് ഇന്നത്തെ ചിന്തയിൽ സമർപ്പിക്കാനുള്ളത്.